ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും ഗവർണറുടെ സെക്രട്ടറിക്കും നോട്ടീസ് അയച്ച സുപ്രീം കോടതി ഹർജി അടുത്ത മാസം 9-ന് പരിഗണിക്കും. വിവരങ്ങളുമായി ജിൽബി തോംസൺ ചേരുകയാണ്. ജിൽബി, സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു നോട്ടീസ് അയക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. എന്താണ് കോടതിയിൽ സംഭവിച്ചത്? വിവരങ്ങൾ എങ്ങനെ?
അഞ്ജന, നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടിയിലാണ് ഇപ്പോൾ ഗവർണർ Arif Mohammed Khan സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ തടഞ്ഞു വെച്ചതിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജി ഇന്ന് പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നോട്ടീസ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും നോട്ടീസ് അയച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് നടപടി. പശ്ചിമ ബംഗാൾ ഗവർണർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതായത് ഗവർണർമാർ എപ്പോൾ ബില്ലുകൾ തിരിച്ചയക്കണമെന്നും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടണമെന്നുമുള്ള കാര്യത്തിൽ കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും കേരളത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ KK Venugopal ഇന്ന് കോടതിയിൽ ആവശ്യപ്പെടുകയുണ്ടായി. അതായത് 4 ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ രാഷ്ട്രപതി പിടിച്ചുവെച്ചതിനെ റിട്ട് ഹർജിയിൽ കേരളം ചോദ്യം ചെയ്തിരുന്നു. കേന്ദ്രത്തെയും അതുപോലെ തന്നെ സംസ്ഥാനത്തെയും ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കാര്യങ്ങളുമില്ലാത്ത ബില്ലുകളായതിനാൽ രാഷ്ട്രപതിക്ക് വിടേണ്ടതില്ലെന്നും കേരളം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടൊക്കെയുണ്ട്. എന്തായാലും ഇപ്പോൾ ഗവർണർക്കും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അടുത്ത മാസം 9-നാണ് ഈ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുക. അഞ്ജന.
ശരി, എന്തായാലും നിയമസഭ പാസാക്കിയ ബില്ലുകൾ അത് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച നടപടി ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ഗവർണറുടെ സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിനും നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. അടുത്ത മാസം 9-നാണ് കേസുകൾ അടുത്ത തവണ പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിവരങ്ങളാണ് ജിൽബി തോംസൺ ദില്ലിയിൽ നിന്ന് പങ്കുവച്ചത്.